തിരുവനന്തപുരത്ത് പട്ടാപ്പകൽ ഒരു സ്ത്രീയെ വീട്ടിൽ കയറി മറ്റൊരു സ്ത്രീ വെടിവെച്ച സംഭവം നാടിനെ ആകെ നടുക്കിയിരുന്നു. ഒടുവിൽ ആ പ്രതിയെ പോലീസ് അതീവ തന്ത്രപരമായി പിടികൂടി. പിടി പിടിയിലായതാകട്ടെ ഒരു ഡോക്ടർ. സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്ന യുവതിയാണ് ദീപ്തി എന്ന യുവതിയാണ് പിടിയിലായത്. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. ഒരു വഴിവിട്ട ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ സൗഹൃദത്തിൻ്റെ എന്താണ് പരിണിത ഫലമാണ് ഈ വെടിവയ്പ്പെന്നാണ്, അല്ലെങ്കിൽ ഈ ഈ ശത്രുതയും വെടിവയ്പ്പെന്നാണ് പോലീസ് ഇപ്പോൾ നൽകുന്ന ഭാഷ്യം. ഈ ദീപ്തിയും ഈ വെടിയേറ്റ ഷിനി എന്ന എൻ എച്ച് ആർ എമ്മിലെ ഉദ്യോഗസ്ഥയും പി ആർ ഒയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. ഈ ഷിനിയുടെ ഭർത്താവും ഈ ഡോക്ടറും ഈ വെടി ഉതിർത്ത കേസിലെ പ്രതിയും തമ്മിൽ അടുത്ത സൗഹൃദമുണ്ടായിരുന്നു. ഈ സൗഹൃദത്തെ ഷിനി എതിർത്തിരുന്നു. ഷിനിയാണ് ഈ സൗഹൃദത്തിന് അല്ലെങ്കിൽ പ്രണയബന്ധത്തിന് തടസ്സം നിൽക്കുന്നത് എന്ന സംശയത്തിൽ നിന്നാണ് ശത്രുത ഉടലെടുക്കുന്നത്. ആറുമാസം നീണ്ട ശത്രുത. ആറുമാസമായി ഷിനിയെ എങ്ങനെ വകവരുത്താം, ഷിനിയെ എങ്ങനെ ഒഴിവാക്കാമെന്ന ചിന്ത ഈ ഡോക്ടറെ വലച്ചിരുന്നു. അങ്ങനെ അവർ യൂട്യൂബിൽ നോക്കി പല കാര്യങ്ങൾ പഠിച്ചു, പലതരത്തിലുള്ള രീതികൾ പരീക്ഷിച്ചു നോക്കി, അല്ലെങ്കിൽ മനസ്സിൽ പഠിച്ചു നോക്കി. ഒടുവിൽ അവർ തീരുമാനിച്ചു, ഒരു എയർ ഗൺ വാങ്ങാം, തോക്ക് വാങ്ങാം, തോക്ക് വാങ്ങി വെടിവെച്ച് കൊല്ലാം തീരുമാനിച്ചു. അങ്ങനെയാണ് ഒരു എയർ ഗൺ അവർ വാങ്ങുന്നത്. എയർ ഗണ്ണിൽ പെല്ലറ്റൊക്കെ നിറച്ചു. എന്നിട്ട് എങ്ങനെ വകവരുത്താം, വേറെ വാടക കൊലയാളിയൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞാൽ പുറത്തറിയും, പിടിക്കപ്പെടും. അതുകൊണ്ട് അവർ സ്വന്തം വാഹനം തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. പലതവണ ഇവരുടെ വീട്ടിൽ പോയിട്ടുള്ള ആളാണ്, വീട്ടിൽ പോയിട്ടുണ്ട്, സൗഹൃദ സൗഹൃദത്തിലായിരുന്ന വീട്ടിൽ പോയി, വീടും വഴിയും ഒക്കെ കൃത്യമാണ്. അതുകൊണ്ട് ചെയ്തത് സ്വന്തം കാറാണെന്ന് തിരിച്ചറിയാതിരിക്കാൻ ആ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഒന്ന് മാറ്റി. നമ്പർ പ്ലേറ്റ്, അതായത് തൊട്ടടുത്ത ഈ ഡോക്ടറിൻ്റെ അടുത്ത വീട്ടിലെ ഒരു ഒരു സ്ത്രീ ഉപയോഗിച്ചിരുന്ന കാറ് അവർ വിറ്റു. ആ വിറ്റത് കൊണ്ട് ആ കാറിൻ്റെ നമ്പർ പ്ലേറ്റ് ഒന്ന് പരിഷ്കരിച്ച് ഇതിനകത്ത് വെച്ചു. എന്നിട്ട് സംഭവ ദിവസം കാർ ഓടിച്ച് ഈ ഈ ഷിനിയുടെ വീടിന് സമീപത്ത്, അതായത് ഷിനിയുടെ വീട്ടിലേക്ക് ഒരു ഇടവഴിയാണ്, ഒരു ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ഒരു വാഹനത്തിന് മാത്രമേ കടന്നു വരാൻ വരാൻ സാധി സാധിക്കുകയുള്ളൂ. മറ്റൊരു വാഹനം വന്നാൽ ബ്ലോക്കാകും. ചിലപ്പോൾ ഈ വെടിവെച്ചിട്ടൊക്കെ തിരിച്ചു പോകുമ്പോൾ വേറൊരു വണ്ടി വന്ന് ബ്ലോക്ക് ആകുകയാണെങ്കിൽ പിടിക്കപ്പെടും. അതുകൊണ്ട് ഈ പ്രതിയായ ദീപ്തി എന്ത് ചെയ്തു, കാറ് റോഡിന് പുറത്തിട്ട് വേറൊരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. എന്നിട്ട് മുഖവും കണ്ണും മാത്രം, അതായത് മൂക്കും കണ്ണും മാത്രം കാണുന്ന തരത്തിൽ മാസ്കൊക്കെ വെച്ച് കൊറിയർ കൊടുക്കാൻ വരുന്ന വ്യാജേന അവിടെ എത്തുന്നു. ഷിനിയെ വിളിച്ച് വീട്ടിൽ നിന്ന് വിളിച്ച് പുറത്തേക്ക് വരുത്തുന്നു, തോക്കെടുക്കുന്നു, വെടിവെക്കുന്നു. രണ്ട് വെടി ഉന്നം തെറ്റി. കാരണം നല്ല പ്രാക്ടീസ് ഇല്ലായിരുന്നു. നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു നമുക്കിപ്പോൾ ഒളിമ്പിക്സിനൊക്കെ വിട്ടിട്ട് നമുക്ക് സ്വർണമോ അല്ലെങ്കിൽ വെങ്കലമെങ്കിലും ഒക്കെ തരപ്പെടുത്താമായിരുന്നു ഈ ദീപ്തിക്ക്. അപ്പോൾ മൂന്നാമത്തെ വെടി നേരെ മുഖത്തിന് നേരെ തോക്ക് ചൂണ്ടി വെടിവെക്കുകയാണ്. അപ്പോൾ ഷിനി കൈകൊണ്ട് തടുത്തു, ഉള്ളം കൈ വെടികൊണ്ട് ചോര പൊടിഞ്ഞു. ചോര പൊടിഞ്ഞപ്പോൾ ഡോക്ടറാണെങ്കിലും ഒരു പേടിയും വെപ്രാളമൊക്കെ വന്നു. ഉടനെ തിരിച്ചൊറ്റ ഓട്ടം.